എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ക്വിക്ക് അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അയർലൻഡിലെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നേഴ്സായിട്ട് ഇവിടെ അയർലൻഡിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി നേഴ്സുമാരുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് അവരുടെ റിക്രൂട്ട്മെന്റിനെ താൽക്കാലികമായിട്ട് 1.5 വർഷമായിട്ട് ഗവൺമെന്റ് Recruitment ബാൻ ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ നേഴ്സുമാരെയും ഇന്റർനാഷണൽ നേഴ്സസിനെയും എല്ലാം ഒരുപോലെ ബാധിച്ച ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിദേശ ജോലി സ്വപ്നം കണ്ട ഒരുപാട് ആളുകളുണ്ടാവാം. അതുപോലെ നല്ല സാലറിയിൽ നല്ലൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ടാവാം. അപ്പോൾ അവരുടെയൊക്കെ സ്വപ്നത്തിനെ മങ്ങലേൽപ്പിച്ചുകൊണ്ടുള്ളൊരു തീരുമാനമായിരുന്നു 1.5 വർഷത്തോളമായിട്ട് ഗവൺമെന്റ് കൈക്കൊണ്ടത്. ഇവിടുത്തെ കറണ്ട് സിറ്റുവേഷനിൽ നേഴ്സുമാരെ ഒത്തിരി ആവശ്യമുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് അവർ നേഴ്സിംഗ് Recruitment താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ. അവരുടെ ഓപ്പറേഷണൽ ഫണ്ടിൽ വന്ന പരിമിതികൾ മൂലമാണ് നേഴ്സിംഗ് റിക്രൂട്ട്മെന്റും മറ്റ് ഹെൽത്ത് കെയർ റിക്രൂട്ട്മെന്റും താൽക്കാലികമായിട്ട് അവർ നിർത്തിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് ക്വയറീസ് വന്നത്, ഇനി എന്താണ് അവസ്ഥ, മുന്നോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Recruitment അവർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമോ, അതോ UK പോലുള്ള രാജ്യങ്ങളിലേക്കോ ഓസ്ട്രേലിയയിലൊക്കെ രജിസ്ട്രേഷൻ എടുത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് ശ്രമിക്കണോ എന്നൊക്കെയാണ്. ഇവിടുത്തെ രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന നേഴ്സുമാർക്ക് ഇതുവരെ പേടിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയൊന്നുമില്ല. കാരണം ഇവിടെ നല്ല ഷോർട്ടേജ് ആണ്, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ. അവർ ഏജൻസി മുഖേന വർക്ക് ചെയ്യുന്ന പാർട്ട് ടൈം ജോലിക്കാരെ വെച്ചാണ് താൽക്കാലികമായിട്ട് ക്രിട്ടിക്കൽ കെയർ ഏരിയാസിലൊക്കെ ജോലിയും ഷിഫ്റ്റൊക്കെ കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. എപ്പോഴാണോ അവർക്ക് Recruitment റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് അത്രയും വേഗത്തിൽ അവർ നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം, അപ്പോൾ Recruitment സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ അയർലൻഡിൽ ഒത്തിരി നേഴ്സുമാരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ നേഴ്സസിനെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അയർലൻഡിൽ ഇപ്പോൾ നേഴ്സുമാരുടെ എണ്ണമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെ ഒത്തിരി പേര് ഐറിഷ് നേഴ്സുമാർ ഇവിടെ അയർലൻഡിൽ തന്നെ സ്റ്റേ ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളുകളൊന്നുമില്ല. പലരും യങ്ങായിട്ടുള്ള ആളുകൾ അവർ പല രാജ്യങ്ങളിൽ പോകാനും പല രാജ്യങ്ങൾ സന്ദർശിക്കാനും അവിടെ താമസിച്ച് ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ യങ്ങായിട്ടുള്ള കാലയളവിൽ അവർ മിഡിൽ ഈസ്റ്റിലും ഓസ്ട്രേലിയയിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ അവർ എക്സ്പീരിയൻസ് ഒക്കെ സമ്പാദിച്ച് പിന്നീട് ഒരു സ്റ്റേജിൽ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് നിലവിലുള്ളത് കൊണ്ട് ഒത്തിരി പേരും ഇവിടുന്ന് ക്വാളിഫൈഡ് ആയിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറി പോവുകയോ ട്രാവൽ ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവിടെ ഒന്നോ രണ്ടോ വർഷമൊക്കെ ജോലി ചെയ്ത് അടുത്ത സ്ഥലങ്ങളിലേക്ക് മൂവ് ആവുന്നു. അപ്പൊ ആ ഒരു ട്രെൻഡാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്റർനാഷണൽ നേഴ്സസിനും നമ്മുടെ എക്സ്പീരിയൻസിനും റിക്രൂട്ട്മെന്റിനും ഒക്കെ വളരെയേറെ പ്രസക്തിയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എക്സ്പീരിയൻസ്ഡ് നേഴ്സസിനെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല ഹോസ്പിറ്റലുകളും വളരെ ക്രിട്ടിക്കലായിട്ട് പേഷ്യന്റ് കെയറിൽ കോംപ്രമൈസ് ചെയ്യേണ്ട അവസ്ഥയിൽ നാഷണൽ ലെവലിൽ ഈ Recruitment എംബാർഗോ നിലവിൽ വന്നിരിക്കുന്നത് കൊണ്ട് അവരുടെ നാഷണൽ ബോർഡിനോട് ഒരു എക്സംഷൻ മേടിച്ച് Recruitment സ്റ്റാർട്ട് ചെയ്യാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം ഹോസ്പിറ്റലുകളിലേക്ക് Recruitment ചെയ്യാനുള്ള അനുമതിയും അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് എല്ലാ ഏരിയാസിലേക്കും ഇല്ല. ചില ക്രിട്ടിക്കൽ കെയർ ഏരിയാസ്, അതായത് emergency room, operation theatres, ICU, high dependency unit, അപ്പൊ അത്തരത്തിലുള്ള വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മേഖലകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ റിക്രൂട്ട്മെന്റിന് അനുമതി കൊടുത്തിരിക്കുന്നത്. എന്ന് കരുതി ward, general nursing, medical ward, surgical ward, radiology അല്ലെങ്കിൽ അങ്ങനെ മറ്റ് പല സ്പെഷ്യാലിറ്റികളിലും നേഴ്സുമാരെ ഇവർക്ക് ആവശ്യമുണ്ട്. അവിടേക്കൊക്കെ Recruitment വരാത്തതിന്റെ കാരണം അവർക്ക് ഒരു Recruitment അനുവദിക്കാനുള്ള ഒരു ഫണ്ട് നിലവിലില്ല. ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സാലറി കൊടുക്കണം, അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണം. അപ്പൊ അതിന് ഫണ്ട് തികയാതെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Recruitment കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലേക്ക് അവർ എത്തിയതിനു ശേഷം വീണ്ടും അത്തരത്തിലുള്ള മേഖലകളിലേക്കെല്ലാം Recruitment പുനരാരംഭിക്കും എന്നാണ് കരുതുന്നത്. അപ്പൊ അത് എന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ അവർ വ്യക്തമായിട്ടൊരു ഡേറ്റോ അതിനെക്കുറിച്ചുള്ള ഒരു പ്രസ്താവനയോ ഗവൺമെന്റോ ഗവൺമെന്റ് വെബ്സൈറ്റിലോ കൊടുത്തിട്ടില്ല. ഇപ്പോൾ നിലവിൽ നാട്ടിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്കോ ഒക്കെ ഇന്റർവ്യൂസ് ഈ HSEയുടെ വരുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരേ ഒരു കാരണം ചില ഹോസ്പിറ്റലുകൾ ചില സ്പെഷ്യാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ പ്രത്യേക മേഖലകളിലേക്ക് വളരെ സ്റ്റാഫ് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാഫിനെ വേണം, അതും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ വേണം എന്നുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഓവർസീസ് Recruitment വഴി സ്റ്റാഫിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കാണുന്ന ഇന്റർവ്യൂസ് ഒക്കെ വരുന്നത്. അല്ലാതെ നമ്മൾ പറയും Recruitment ബാൻ നിലവിൽ വന്നു, ഒരു 1.5 വർഷമായിട്ട് ആരെയും റിക്രൂട്ട് ചെയ്യുന്നില്ല, പക്ഷേ എന്തുകൊണ്ട് ഇവിടെ ഇന്റർവ്യൂസ് വരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ഇതാണ്: നിങ്ങൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതെല്ലാം അവരുടെ ക്രൈറ്റീരിയ ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്, ഇന്റർവ്യൂവിൽ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തു, നിങ്ങളുടെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ ഓണാണ്, അപ്പോൾ അത് ഏകദേശം കംപ്ലീറ്റഡ് ആകുന്ന ഒരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെലക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത്തരത്തിലുള്ള ആളുകളെയാണ് അവരിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു നല്ല കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2024 തുടക്കത്തിൽ സാലറി സ്കെയിലെല്ലാം ഒന്ന് റിവൈസ് ചെയ്തു. അത് നേഴ്സുമാർക്കും മറ്റ് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനും എല്ലാം HSEയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഏതൊരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിനും സാലറി സ്കെയിലിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് പഴയ സാലറി പുതുക്കി റിവൈസ് ചെയ്ത് ഇച്ചിരൂടെ ഒരു ഹയർ സാലറിയിലേക്ക് അവർ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഇനി ഈ HSE recruitment വീണ്ടും എംബാർഗോ ഒക്കെ മാറി ഓപ്പൺ ആകുമ്പോൾ മറ്റ് ചില മേഖലകളിലേക്കും ഓപ്പണിംഗ് ഒക്കെ വരും. അത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, പ്രൈവറ്റ് നേഴ്സിംഗ് ഹോംസ് തുടങ്ങിയ ജോലി സ്ഥാപനങ്ങളിലേക്ക് അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ അവിടെ ഒരു ജോലി തേടി പോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അവിടെയും വേക്കൻസീസും ഓപ്പർച്യൂണിറ്റീസും വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ്.
അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട. ഈ പ്രോസസ്സൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ആയി. സ്മോൾ സ്കെയിലിൽ മാത്രമേ ഇപ്പം റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. ഇതൊക്കെ പതുക്കെ ഭാവിയിൽ മാറാം. അതുപോലെ നിങ്ങളാരും നിരാശപ്പെടേണ്ട. ഒരു വിദേശ ജോലി സ്വപ്നം കാണുന്നവരും അല്ലെങ്കിൽ നല്ലൊരു രാജ്യത്ത് വന്ന് സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നടക്കും. നിങ്ങൾ പ്രതീക്ഷയോടെ പ്രയത്നിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊക്കെ ഫലം കാണുന്നതായിരിക്കും. മാറ്റങ്ങളും അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ അല്ലെങ്കിൽ പ്രോഗ്രസ് ഉണ്ടാവുകയോ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. Keep trying. പുതിയ വീഡിയോസും അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.